ഏച്ചൂരിന്റെ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന ടി.കെ പവിത്രന്റെ 7-ാം ചരമവാർഷിക ദിനാചരണവും സ്മാരക പുരസ്കാര വിതരണവും ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ഏച്ചൂർ ബസാറിൽ നടക്കും. കെപിസിസി പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടകർ ചക്കരക്കല്ലിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ ടി.കെ പവിത്രൻ പുരസ്കാരം 2025 ആതുര ശുശ്രൂഷ രംഗത്ത് അരനൂറ്റാണ്ടിലധികമായി നിറസാന്നിധ്യമായ ചക്കരക്കല്ലിലെ ഡോക്ടർ എം മുഹമ്മദ് അലിക്ക് നൽകും.
സമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ അത്തരം കുറേ സംഘടനകൾ. ഈ കുറി ചക്കരക്കല്ലിൽ ദീർഘകാലമായി സേവനം ചെയ്യുന്ന എം മുഹമ്മദ് അലിക്കാണ് ഞങ്ങളുടെ പുരസ്കാരം, ടി.കെ പവിത്രൻ സ്മാരക പുരസ്കാരം നൽകുന്നത്. 10,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഏച്ചൂരിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് മുൻ കേന്ദ്രമന്ത്രി ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് പുരസ്കാരം സമർപ്പിക്കുന്നത്.
പ്രശസ്തി പത്രവും ഫലകവും 10,001 രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. ടി.കെ പവിത്രന്റെ സ്മരണാർത്ഥം സമൂഹത്തിൽ പ്രത്യേകതയുള്ള വ്യക്തികൾക്കും സംഘടനകൾക്കും എളയാവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നൽകി വരാറുള്ള പുരസ്കാരം ഈ വർഷം ആതുര ശുശ്രൂഷ രംഗത്തും ജീവകാരുണ്യ രംഗത്തും അരനൂറ്റാണ്ടിലേറെ കാലമായി പൊതുജീവിതത്തിൽ അറിയപ്പെടുന്ന ഡോക്ടർ എം മുഹമ്മദ് അലിക്ക് നൽകുവാൻ തീരുമാനിച്ചതായി സംഘാടകർ അറിയിച്ചു. ഡോക്ടർ ഇ.ആർ. വിനോദ് ചെയർമാനായുള്ള മൂന്നംഗ സമിതിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. വാർത്താസമ്മേളനത്തിൽ KPCC member Munderi Gangadharan, DCC general secretary Katteri Narayanan, Elayavoor block Congress committee president Lakshmanan Thundikkoth, Kanhirode മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി.കെ. ലക്ഷ്മണൻ, മുണ്ടേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജീവൻ എന്നിവർ പങ്കെടുത്തു. Gramika news, Chakkarakkal.